പത്ത് നാൽപ്പത് കൊല്ലങ്ങൾക്ക് മുമ്പ് ഇത് നല്ല ഒരു പൊക്കമുള്ള കരയായിരുന്നു. നല്ല നല്ല രീതിയിൽ ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം ഈ മേഡമൊക്കെ നടന്നു വന്ന വഴിക്കൊക്കെയുള്ള ചെള്ളയൊക്കെ ഇല്ലേ, ആ അങ്ങനത്തെ ഉള്ള അഴുക്ക് ചെള്ളയായിരുന്നില്ല, മണ്ണായിരുന്നു ഇവിടെ. അത്രക്കും പൊക്കത്തിലായിരുന്നു ഇവിടെ ഈ കര സ്ഥിതി ചെയ്തിരുന്നത്.
ഇവിടെ ഇപ്പോൾ അറുപത്തി മൂന്നോളം കുടുംബങ്ങളുണ്ട്. പത്തെൺപത്തഞ്ച് കുടുംബങ്ങളുണ്ടായിരുന്നതാണ്. ഇപ്പം ഈ ഇതുപോലെ സംഭവങ്ങൾ ഇപ്പോൾ ഓരോരുത്തർ താമസിക്കാൻ പറ്റാണ്ടായതും ഇങ്ങനെ യാത്രാ സൗകര്യത്തിൻ്റെ എല്ലാം പ്രശ്നം കൊണ്ട് ഓരോരുത്തരും എല്ലാവരും വിറ്റ്, കുറേ പേര് വിറ്റ് പോയി, കുറേ പേര് അക്കരയിലൊക്കെ പോയി. യാത്രാ സൗകര്യമാണെങ്കിലും ആ ഒരു ബോട്ടുള്ളൂ. നിങ്ങൾ വന്നപ്പോൾ ആ ഒരു ബോട്ടാണ് അത്, നിസ്സാര ഇതുള്ളൂ. ആ സമയം നോക്കി നമ്മൾ യാത്ര ചെയ്യണം. പിന്നെ എല്ലാവർക്കും വഞ്ചി, സ്വന്തമായിട്ട് വഞ്ചി ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് പോകണം. പക്ഷെ എല്ലാവർക്കും പറ്റില്ല, എപ്പോഴും പറ്റൂല. പിള്ളേർക്കൊക്കെ പറ്റില്ല, നമുക്ക് നമ്മളെ പോലുള്ളവർക്ക് പറ്റും. കുട്ടികൾക്കൊക്കെ പോകണമെങ്കിൽ ഈ ബോട്ട് തന്നെ ആശ്രയമുള്ളത്.
ഈ കാണുന്ന ജിഡ ഏതാണ്ടും ഒരു ഇരുപത്തഞ്ച് ഹെക്ടറോളം ഈ സ്ഥലം ഇവിടുന്ന് ഈ കണ്ട ഇതിൻ്റെ ഈ ഡിസ്റ്റൻസിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ചെള്ള മണ്ണും ചെള്ളയും കൂടി ഡ്രഡ്ജ് ചെയ്ത് അവിടെ ഇരുപത്തഞ്ച് ഹെക്ടറോളം കര നിർമ്മിച്ച് കണ്ട ആ നിർമ്മിച്ചേക്കണ കരയിൽ നിന്നാണ് അവിടേക്ക് ആ സാധനങ്ങളൊക്കെ പൊങ്ങിയേക്കണത്. ഇവിടെ നിന്ന് ഈ മണ്ണെടുത്ത് കഴിഞ്ഞ് ഈ മണ്ണെടുത്ത് അവിടെ പൊക്കി കഴിഞ്ഞ് പിന്നെ ഡ്രഡ്ജ് ചെയ്ത് അവിടെ ആ സ്ഥലം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഈ കര പൊതുവെ ഇടിഞ്ഞു പോയി.
ഞങ്ങൾക്ക് വീട്ടിൽ കിടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. വെള്ളം കയറുന്നു, അതിൻ്റെ ഇതിൽ നമുക്കൊട്ടും പറ്റില്ല. നമ്മൾ രാത്രി കിടന്നുറങ്ങുമ്പോഴൊക്കെ ആയിരിക്കും വെള്ളം കയറി വരുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെയല്ല, മിക്ക വീടുകളിലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. അപ്പം നമുക്കൊട്ടും ഇതിനൊരു പരിഹാരം സർക്കാർ ഇതുവരെ കണ്ടിട്ടില്ല. പല രീതിയിലുള്ള സമരങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ നടത്തിയതാണ്. എന്നിട്ടൊരു പരിഹാരം ഇതിനു വേണ്ടി ചെയ്തു തന്നിട്ടില്ല. എല്ലാ കുടുംബങ്ങളും എല്ലാവർക്കും ജീവിക്കണ്ടേ?
പണ്ടങ്ങനെ ഉണ്ടായില്ല. പണ്ട് ജസ്റ്റ് മുറ്റം വരെ കയറിയിട്ട് പോകുന്നല്ലാണ്ട് ഇപ്പം വീടുകളിലൊക്കെ വെള്ളം വരണം. അപ്പം അത് ഒരു ഒരു നിവൃത്തിയില്ലാത്ത അവസ്ഥയാണ് ഇപ്പം. ഒരു വിധത്തിലും താമസിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്.
തറയുടെ പൊക്കം വരെ വെള്ളം വന്നു കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ അടിയിൽ നിന്ന് വരും. ടൈലിൻ്റെ അടിയിൽ നിന്നാണ് വെള്ളം വരുന്നത്. പൊക്കി കെട്ടിയത് കൊണ്ട് നേരിട്ടുള്ള വെള്ളം അഴുക്കൊന്നും വരുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ.
നേരത്തെയൊക്കെ വൃശ്ചികത്തിൽ മാത്രമായിരുന്നു, ഇപ്പോൾ എപ്പോഴും ഉണ്ട്. രാത്രിയാണ് വെള്ളം കയറുന്നത്. അങ്ങനെ പിള്ളേർക്കൊക്കെ ഭയങ്കര പാടാണ്. കളിക്കാൻ പോലും മുറ്റത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല, സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, സൈക്കിളൊക്കെ ചീത്തയായിട്ടിരിക്കണേണ്.
ഇവിടുത്തെ ഒരുമിക്ക വീടുകളും പൊട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. കാര്യം ഇതിൻ്റെ അടിയിൽ കൂടി മുതൽ വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നതാണ്. ആ ഒരു രീതിയിൽ ഈ കര ഇല്ലായ്മയായിക്കൊണ്ടിരിക്കുന്നതാണ്. ദൈനംദിനം ഈ കര ഇല്ലാണ്ടിരിക്കൊണ്ടിരിക്കുന്നതാണ്.
പ്രധാന ആകെ ഒരു പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ് ഈ ഇതിന് അഞ്ച് മീറ്റർ ദൂരെ ഒരു ബണ്ട് കെട്ടി തന്നാൽ ഈ വേലിയേറ്റം ഞങ്ങൾക്ക് തടഞ്ഞു നിർത്താൻ പറ്റും. ഇപ്പോൾ ഇത് പണ്ട് തുടങ്ങിയുള്ള ബണ്ടാണ്. അത് ഈ കണ്ട ഈ കാണുന്ന ബിൽഡിങ്ങൊക്കെ പുഴ, ആ പുഴ നികത്തി കഴിയുമ്പോൾ ആ വെള്ളം മുഴുവനും നമ്മുടെ കരയിലൊക്കെ ആയി. അതിനുള്ള ആഴമില്ല പുഴയിൽ. ഇതിൻ്റെ ഈ എക്കൽ വന്ന് വീണ് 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 ഇവിടെ നികന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ കുട്ടികളുമായിട്ട് കുട്ടികളുടെ പഠനം, നമുക്ക് പോകാനുള്ളൊരു ഗതാഗത സൗകര്യം, അതൊക്കെ വളരെയേറെ ബുദ്ധിമുട്ടുള്ളൊരു സ്ഥലമാണിത്. ഇത് ബോട്ട് സൗകര്യം അല്ലാണ്ട് നമുക്ക് ഒന്നുമില്ല. ബോട്ട് ടൈം അനുസരിച്ചാണ്. ആ ഇത് കഴിഞ്ഞാൽ നമുക്കൊന്ന് ഇറങ്ങണമെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടാണ്. കുട്ടികൾക്കുള്ള പഠന സമയത്തുള്ള കാര്യങ്ങൾക്കാണെങ്കിൽ എല്ലാത്തിനും അങ്ങനെ തന്നെയാണ്.
പിള്ളേരുടെ പഠിക്കാൻ പോകാനുള്ള ബുദ്ധിമുട്ടും നമുക്ക് ജോലിക്ക് പോകാനുള്ള ബുദ്ധിമുട്ടും കൊണ്ട് ഞാനിപ്പോൾ തൽക്കാലം ഒന്ന് മാറി നിൽക്കുകയാണ്. ഇപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ആഗ്രഹമുണ്ട് ഇവിടുന്ന് മാറി നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം അതിനും വേണ്ടും ഇവർ അത്ര ദുരിതം അനുഭവിച്ചിട്ടുണ്ട്. കാരണം പണ്ടത്തേതിനെക്കാട്ടും ഭയങ്കര കൂടുതലായിട്ടാണ് വേലിയേറ്റം വന്നത്. അപ്പം പണ്ട് വേലി ഇറങ്ങി പോവെങ്കിലും പ്രശ്നമൊന്നുമില്ല. പക്ഷേ പല ഭാഗത്തും ഭയങ്കര സ്മെല്ല് വന്നിട്ടുണ്ട് ഇവിടെ.
ഞങ്ങളൊരു പത്ത് പതിനഞ്ച് വർഷത്തോളമായി നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ഒരു മൂന്ന് വർഷത്തോളം ആയി നമ്മളിവിടെ നിന്ന് വെള്ളത്തിൻ്റെ ഇതുകൊണ്ട് മാറി താമസിക്കുന്നു. നമ്മളെപ്പോലെ ഓരോ വീട്ടുകാരും ഇതേപോലെ അപ്പുറത്തോട്ടൊക്കെ പോയി താമസിക്കുന്നുണ്ട്, വാടകയ്ക്കൊക്കെ താമസിക്കുന്നുണ്ട്. അത് നമുക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കിടക്കാനൊരിത് വേണ്ടേ.
ഇവിടെ എല്ലാവരും മത്സ്യത്തൊഴിലാളികളാണ്. ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആൾക്കാർ മത്സ്യത്തൊഴിലാളികളാണ്. ഈ മത്സ്യം ഇവിടെ നിന്ന് പിടിച്ച് അവർ കൊണ്ട് വിറ്റ് അതിൽ നിന്ന് കിട്ടുന്ന പണം കൊണ്ട് ഉപജീവനം നടത്തുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരുടെ തൊഴിൽ മേഖലയും കൂടിയാണ് ഈ ഇരുപത്തഞ്ച് ഹെക്ടറോളം വീതിയിലെടുത്ത് അവരുണ്ടാക്കിയെടുത്ത ആ സ്ഥലങ്ങളിൽ നശിഞ്ഞു പോയത്. അവരുടെ തൊഴിൽ മേഖല നഷ്ടപ്പെട്ട് അവരുടെ ഈ ഈ ഈ നാടിൻ്റെ നാടിനെ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിലാക്കുകയും ചെയ്തു.
അതായത് അമ്മ പണിക്ക് പോയി വരുമ്പോൾ വീട്ടുകാരൊക്കെ വെള്ളത്തിലായിരിക്കുള്ളൂ, പെരയുടെ അകത്ത് വരെ വെള്ളമുണ്ട്. അപ്പം ഇതിനകത്തുനിന്നൊരു കര കയറാൻ വേണ്ടി അങ്ങ് പല ഇതും കൊടുത്ത് പല ആൾക്കാരും വന്ന് നോക്കിയിട്ട് പോയിട്ട് നിങ്ങൾക്ക് ഔട്ടർ കൊണ്ട് തരാമെന്നൊക്കെ പറഞ്ഞ് പാസ്സായി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പാസ്സായി പോയ സാധനമാണ്. ഈ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പാസ്സായിട്ട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായി പാസ്സായി പോയിട്ട്. എന്ന് എന്നിട്ടും ഞങ്ങൾക്ക് അതിനകത്തുനിന്നൊരു കര കയറാനുള്ള, വെള്ളത്തിൽ നിന്ന് കര കയറാനുള്ളൊരു മാർഗ്ഗം ഇപ്പോഴും ഞങ്ങൾക്കില്ല.
വർഷങ്ങളായിട്ട് സമരം ചെയ്യാനാണ്, സമരം ചെയ്യൽ മാത്രമേ ഉള്ളൂ. ഇപ്പം വേറെ അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ഇപ്പോഴും അറിയാൻ പാടില്ല. കാരണം ഇതിൻ്റെ കാലതാമസം എന്താണെന്നുള്ളത് പരിസ്ഥിതിയുടെ കാര്യം പറയണുണ്ടെങ്കിലും അതിന് വേറെ അതിൻ്റെ പിന്നിൽ വേറെ എന്തെങ്കിലുമൊക്കെ ദുരൂഹത അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് നമുക്കറിയാൻ പാടില്ല.
ഒരു ആറ് കോടി രൂപ നമ്മുടെ ഈ പദ്ധതിക്ക് വേണ്ടി ഇതിന് ഔട്ടർ ബണ്ട് കെട്ടി ഈ കരന നിലനിർത്താം. ആ കര ഇടിഞ്ഞു പോയെന്ന് അവർക്ക് മനസ്സിലായതാണ്. ആ രീതിയിൽ പോയി കഴിഞ്ഞപ്പോഴാണ് ഇവർ ഈ വെക്കം തന്നെ ഒരു ആറ് കോടി രൂപ ഇതിൻ്റെ ഔട്ടർ ബണ്ട് കെട്ടിത്തരാമെന്നും പറഞ്ഞ് അവർ പദ്ധതി ആവിഷ്കരിച്ചത് പാസ്സാക്കി. ഈ ജിഡ ആറ് ആറ് കോടി രൂപ പാസ്സാക്കി. ഇതിനേക്കാൾ അതിനു മുമ്പ് തന്നെ ഒരു മൂന്നര കോടി രൂപ ഇവർ ഇതിൻ്റെ ലോലാൻഡ് പ്രദേശത്ത്, എന്ന് വെച്ചാൽ ഈ ആളുകൾ താമസിക്കുന്ന വീടുകളുടെ മുമ്പിൽ അവരുടെ താഴ്ന്ന പ്രദേശത്ത് മണ്ണടിച്ച് പൊക്കാനായിട്ട് വെള്ളം കയറുന്നതിന് ഒരു പരിഹാരം കാണാനായിട്ട് ഒരു മൂന്നര കോടി രൂപ പിന്നെ ലോലാൻഡ് പ്രദേശത്ത് മണ്ണടിക്കാനായിട്ട് അതും പാസ്സാക്കിയവർ. ഈ രണ്ടും പാസ്സാക്കിയെന്ന് പറയണ രീതിയിലല്ലാതെ ഇവരിതൊന്നും ഇവിടെ അഞ്ചിൻ്റെ പൈസ ചെലവ് ചെയ്തില്ല.
ഈ കഴിഞ്ഞ ഇതിൽ ഞങ്ങൾ സമരം ചെയ്ത് അതിന് കളക്ടറൊക്കെ വന്ന് പറഞ്ഞ് നിങ്ങളുടെ കാര്യം എങ്ങനെയാലും പെട്ടെന്ന് പരിഹരിക്കും എന്നൊക്കെ പറഞ്ഞു പോയതാണ്. കളക്ടർ പോയി കഴിഞ്ഞ് ഒരു ഞങ്ങളൊരു മീറ്റിംഗ് വിളിച്ച് കഴിഞ്ഞപ്പോൾ കളക്ടർ പറഞ്ഞ അത് ഒരുപാട് ഇതൊക്കെ ഉണ്ട് ഇതിനകത്ത്, ഇതൊക്കെ മാറിക്കഴിഞ്ഞ് ഈ പരിസ്ഥിതിയുടെ പ്രശ്നങ്ങളൊക്കെ മാറിക്കഴിഞ്ഞാലേ നിങ്ങൾക്കിത് കിട്ടുള്ളൂ എന്നൊക്കെ പറയും. പിന്നെ വീണ്ടും ഞങ്ങൾ സമരം ചെയ്തു. രാത്രി പെണ്ണുങ്ങളൊക്കെ ആയിട്ട് ഇവിടുന്ന് വെള്ളം കയറിയപ്പോൾ ഞങ്ങളെല്ലാവരും ജിഡയുടെ ഓഫീസുണ്ട് ഇവിടെ, ആ ഓഫീസിൽ പോയി.
കംപ്ലീറ്റ് എല്ലാവരുടെയും വീടുകളിൽ വെള്ളം കയറി കഴിഞ്ഞപ്പോൾ ആ രാത്രി ഏതാണ്ട് ഒരു രണ്ട് മണി മൂന്ന് മണിയായപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി അവിടെ കയറി.
കയറി ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അതിൻ്റെ പിറ്റേ ദിവസം കളക്ടർ വന്നിട്ടും പറഞ്ഞ് നമ്മൾക്ക് ഉടനെ തന്നെ ഒരു ഇതിനൊരു പരിഹാരം കാണാം. അതും ഇവർ നമ്മളെ ചീറ്റ് ചെയ്യാനാണ്, അവർ പറ്റിക്കലാണ്. അവർ വെറും ഇങ്ങനെ ഒരു ഔദ്യോഗിക സ്ഥാനത്തിരുന്ന് ഒരു സാധാരണക്കാരൻ്റെ അല്ലെങ്കിൽ ഒരു നാടിനെ ഇല്ലായ്മ ചെയ്യാനല്ലാണ്ട് ഒരു അവരെ ഒന്ന് കണ്ണീരൊപ്പി അവരുടെ വേദനകൾ മാറ്റി അല്ലെങ്കിൽ ആ കരനെ ഒന്ന് രക്ഷപ്പെടുത്താനൊന്നും ഒരു മനസാക്ഷിയില്ലാത്തവരാണ് ഇവർ, രാഷ്ട്രീയക്കാരെല്ലാവരും കേട്ടാ. ഞങ്ങളിപ്പോൾ നിങ്ങൾക്ക് അടുത്ത് തന്നെ നമുക്ക് ഇത് കെട്ടാനുള്ളൊരു ഇടപാട് ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് കളക്ടറിൻ്റെ ആ ഒരു വിശ്വാസത്തിൽ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. ഇതെല്ലാം കഴിഞ്ഞ് പിറ്റേ രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴും വീണ്ടും വെള്ളം കയറി. ഞങ്ങൾ അന്നും കയറി അവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് ഞങ്ങളിങ്ങനെ ഇത് പറഞ്ഞ് ഞങ്ങൾ നിങ്ങൾ ഇനി അങ്ങോട്ടൊന്നും പോവില്ല, ഞങ്ങൾക്ക് രക്ഷയില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതൊന്നും ഔട്ടർ കൊണ്ട് കെട്ടിയേ കെട്ടി തന്നാലേ പറ്റുള്ളൂ എന്നും പറഞ്ഞ് ഞങ്ങൾ അവിടെ സമരത്തിനിരുന്നു.
നമ്മുടെ മന്ത്രിനെ കണ്ടു കഴിയുമ്പോൾ രണ്ടാഴ്ചത്തെ താമസം മതി, നിങ്ങൾക്ക് ഈ പേപ്പറൊന്ന് നീക്കാനുള്ള ഇതാണ് പറഞ്ഞത്. ഇപ്പോൾ കളക്ടർ വിളിച്ച് ഈ അടുത്തൊരു മീറ്റിംഗ് വെച്ചപ്പോൾ പറഞ്ഞ് അത് പിന്നെ ഇനി ഞാനും അവിടെ സെക്രട്ടേറിയറ്റ് മാറി അയാൾ വന്നെങ്കിൽ ഇനി അതിനൊരു തീരുമാനം ഉണ്ടാവുള്ളൂ.